ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my life ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് collar കുർത്തിയുടെ കട്ട് ചെയ്യുന്നതിൻ്റെയും സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെയും വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിനു മുമ്പ് collar kurti തയ്ക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ തയ്ക്കുകയാണെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഈസി ടിപ്സൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുന്ന പോലെ തന്നെ നിങ്ങൾ അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സഹായിക്കാനും മറക്കരുത്. എന്നോട് കുറച്ച് പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് collar top തയ്ക്കുന്നത് വീഡിയോ ഇടാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ റിക്വസ്റ്റ് മാനിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദാ നമുക്കിതുപോലെ കുർത്തി നാലാക്കിയിട്ട് തന്നെ മടക്കിയിടാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഫോർട്ടി ത്രീ ഇഞ്ചാണ് ഞാനിപ്പോൾ ഇറക്കമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഫോർട്ടി ടു ഇഞ്ചായിട്ട് നമുക്ക് ഇറക്കം കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഷോൾഡർ എത്രയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഷോൾഡർ സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ നെക്ക് വിടുത്ത് ഞാൻ ത്രീ ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്.
ബാക്ക് നെക്ക് ലെങ്ത്തായിട്ട് അര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ട് നെക്ക് ലെങ്ത്തായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഫോർ ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് തന്നെ അടയാളപ്പെടുത്തി വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവുന്നതായിരിക്കും. ബാക്ക് നെക്ക് ലെങ്ത്ത് അര ഇഞ്ചും ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് ഫോർ ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഞാൻ കറക്റ്റായിട്ട് തന്നെ കർവായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഇഞ്ച് വെച്ചിട്ട് ഞാൻ ഇതുപോലെ കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ അളവുകളും കറക്റ്റായിട്ട് നമുക്ക് അടയാളം വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി അതിന് ശേഷം നമുക്ക് ഇതുപോലെ ആം ഹോൾ അടയാളപ്പെടുത്താവുന്നതാണ്. ആം ഹോളും ഞാൻ സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഷോൾഡർ എത്രയാണോ അതേ സെയിം തന്നെയാണ് ഞാൻ ആം ഹോളും എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഷോൾഡറിൻ്റെ അവിടെ സ്ലോപ്പായിട്ട് അര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് ചെരിച്ച് വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് വിടുത്താണ് നോക്കേണ്ടത്. ചെസ്റ്റ് വിടുത്ത് ഞാനിപ്പോൾ ഇവിടെ ടെൻ ഇഞ്ചും അതുപോലെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെ, പത്ത് ഇഞ്ചും അതിനോട് കൂടി രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് പന്ത്രണ്ട് ഇഞ്ചും ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ചെസ്റ്റ് വിടുത്ത്. ഇനി നമുക്ക് ഒന്നര ഇഞ്ച് ബാക്ക് കൈക്കുഴിയായിട്ടും അതുപോലെ ഒരു ഇഞ്ച് ഫ്രണ്ട് കൈക്കുഴിയായിട്ടും നമുക്കിതുപോലെ കർവ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് കൈക്കുഴി വരയ്ക്കുമ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ പാതി ഒന്ന് നമുക്ക് കാണേണ്ടതുണ്ട്. സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ ഇതുപോലെ നമുക്ക് മടക്കി വയ്ക്കാം. അതിൻ്റെ പാതി ഇവിടെ അടയാളം വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ഇത് ഉള്ളിലോട്ടായിട്ട് ചെറുതായിട്ടൊന്ന് കർവ് ചെയ്തിട്ട് കുഴിച്ചൊന്ന് വരച്ച് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എന്നാലും ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനി നമുക്ക് ഷേപ്പ് നമുക്ക് ഷേപ്പ് വിടുത്ത് എത്രയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ പതിനാ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ ടേപ്പ് പിടിക്കുമ്പോൾ പതിനാല് ഇഞ്ച് എവിടെയാണ് കിട്ടുന്നത് അത് ഇതുപോലെ അടയാളം വെച്ച് കൊടുക്കാവുന്നതാണ്. അത് അവിടെയാണ് നമുക്ക് ഷേപ്പ് വിടുത്ത് അടയാളം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ നിന്ന് നമുക്ക് എത്രയാണോ വണ്ണം വേണ്ടത് അത് നമുക്ക് അടയാളം വെച്ച് കൊടുക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒമ്പത് ഇഞ്ചും അതുപോലെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പായിട്ടും കൊടുത്തിട്ടുണ്ട്. ഒമ്പതും അതുപോലെ പത്ത് പതിനൊന്ന് ഇഞ്ചാണ് ഞാൻ അടയാളം വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഹിപ്പിൻ്റെ അവിടുത്തെ അളവ് എത്രയാണെന്ന് നോക്കാം. നമുക്ക് അവിടെ എത്രയാണെന്ന് നോക്കാം. അത് ഇവിടെ ഇരുപത് ഇഞ്ചാണ് ഞാൻ അടയാളം വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ collar top A line kurti ആയിട്ടാണ് ഞാൻ തയ്ക്കുന്നത്. അപ്പോൾ സ്ട്രെയിറ്റ് കുർത്തി തയ്ക്കണവർക്ക് അങ്ങനെയും തയ്ക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എ ലൈനായിട്ട് തയ്ക്കുന്നത് കൊണ്ട് ഹിപ്പിൻ്റെ അവിടെ ഞാൻ പത്തര ഇഞ്ചും അതുപോലെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തയ്യൽ തുമ്പ് രണ്ട് ഇഞ്ച് തന്നെ കൊടുക്കണമെന്നില്ല, ഒന്നര ഇഞ്ച് കൊടുത്താലും മതിയാവും. ഞാനിപ്പോൾ രണ്ട് ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇവിടെ താഴോട്ട് ഞാൻ ഇതുപോലെ ചെരിച്ചൊന്ന് വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴേന്ന് ഞാൻ മൂന്ന് ഇഞ്ച് മേലോട്ട് ഇതുപോലെ ചെരിച്ചൊന്ന് വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ രണ്ട് ഭാഗങ്ങളും നമ്മുടെ ഷേപ്പ് ചെയ്യണതിൻ്റെ ഭാഗത്തായിട്ട് തുണി കൂടുതലായിട്ട് എക്സ്ട്രാ വരാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അത് ഇതുപോലെ നമുക്ക് ചെരിച്ചൊന്ന് വരച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് രണ്ട് ഭാഗത്ത് തൂങ്ങി നിൽക്കുന്നതായിരിക്കും തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ മൂന്നിഞ്ചെങ്കിലും ചെരിച്ച് വരച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ബാക്ക് ആം ഹോളും അതുപോലെ ബാക്ക് നെക്കും വേണം നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അടിഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ഷോൾഡറിൻ്റെ അവിടെ സ്ലോപ്പ് കൊടുത്തതും കട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്ക് ഉള്ളിലുള്ള ബാക്ക് പാർട്ട് നമുക്ക് മാറ്റിയെടുത്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഫ്രണ്ട് നെക്കും അതുപോലെ ഫ്രണ്ട് ആം ഹോളും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട് നെക്കിൻ്റെ അവിടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം, ഓപ്പണാക്കി വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. വീതി ആ വീഡിയോയിൽ കാണുന്നത് പോലെയാണ്, ലെങ്ത്ത് ഇതുപോലെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലൊരു പീസ് എടുത്ത് വെക്കേണ്ടതുണ്ട്. അതിന് ശേഷം നമുക്കിതിൻ്റെ അടയാളങ്ങൾ രേഖപ്പെടുത്താം. ഞാനിപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കിയിട്ട് ഒരു അര ഇഞ്ചാണ് ഞാനിപ്പോൾ അടയാളം വെച്ച് കൊടുത്തിട്ടുള്ളത്. അര ഇഞ്ച് ഞാൻ അര ഇഞ്ച് തൊട്ട് മുക്കാൽ ഇഞ്ച് വരെ നമുക്ക് അവിടെ ഫ്രണ്ടിൽ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്, ഓപ്പൺ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ അര ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇറക്കമായിട്ട് ഞാനിപ്പോൾ ഇവിടെ മൂന്നേകാൽ ഇഞ്ച് വരെയാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് മൂന്നര വരെ നമുക്ക് ഓപ്പണിൻ്റെ അവിടെ ഇറക്കം കൊടുക്കാവുന്നതാണ്. അതുപോലെ വരച്ച് കൊടുത്തിട്ട് ഇതുപോലെ വി ഷേപ്പിൽ നമുക്കൊന്ന് വരച്ചിട്ട് കൊടുക്കാം. അതുപോലെ അതിൻ്റെ തൊട്ടരികത്തായിട്ട് നമുക്ക് അര ഇഞ്ച് അര ഇഞ്ച് അതിനുള്ള തയ്യൽ തുമ്പ് പോലെ ക്യാൻവാസിന് നമുക്കിതുപോലെ സൈഡിലോട്ടും വരച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അത് ഇതുപോലെ വി ഷേപ്പിൽ തന്നെ വരച്ചിട്ട് കൊടുക്കാവുന്നതാണ്.
അതിനുശേഷം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ക്യാൻവാസ് അധികം വീതി കൂടേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് എത്രത്തോളം കനം കുറയ്ക്കാം അത്രത്തോളം നമുക്ക് കനം കുറയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ അരഞ്ചിൻ്റെ അടുത്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഓപ്പണിൻ്റെ ആ ഭാഗവും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ ഒരു പീസാണ് കിട്ടുക. വി ഷേപ്പിലാണ് നമുക്ക് കിട്ടുക. ഇത് നമുക്കൊരു ക്ലോത്തിലോട്ട് ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗമാണിത്. അപ്പോൾ ഇതുപോലെ ഒരു പീസ് തുണി നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പം നല്ല ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല ഭാഗത്തല്ല നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്, ഇതുപോലത്തെ ഒരു ഉൾഭാഗത്തോട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. ക്യാൻവാസിൻ്റെ പശയുള്ള ഭാഗം നമുക്ക് തുണിയോട് ചേർത്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അയൺ ബോക്സ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് അത് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതായത് ഇതുപോലെ ഒട്ടിച്ച് എടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കൊരു കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ചിൻ്റെ അടുത്ത് കുറച്ചൊരു തുണി തയ്യൽ തുമ്പാക്കി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അത് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാൻ. നമുക്ക് ആ ഭാഗം ഒന്ന് ക്യാൻവാസിനോട് ചേർന്നിട്ട് തയ്ച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം നമ്മളൊരു കാലിഞ്ച് തൊട്ട് അരയിഞ്ച് വരെ നമുക്ക് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. എക്സ്ട്രാ അതിൽ കൂടുതൽ നമുക്ക് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കത് തയ്ച്ചൊന്ന് അരികു ഭാഗങ്ങൾ തയ്ച്ചെടുക്കേണ്ടതുണ്ട്. ആ ഭാഗങ്ങളൊക്കെ തയ്ച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോയിൽ ശ്രദ്ധിക്കുക. ഇതുപോലെ നമുക്ക് മടക്കി വെക്കേണ്ടതുണ്ട്. ഈ ഭാഗങ്ങൾ കണ്ടില്ലേ, ഈ ഭാഗങ്ങൾ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ആ ഭാഗത്തോടൊന്ന് തയ്ച്ചൊന്ന് വരേണ്ടതുണ്ട്. അപ്പോൾ ആ തയ്യൽ തുമ്പൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് പോകുന്നതായിരിക്കും. ഇതുപോലെ ഒന്ന് തയ്ച്ച് പിടിപ്പിച്ച് വരേണ്ടതുണ്ട്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ തയ്ച്ച് വെച്ചിട്ട് പിടിപ്പിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു. നന്നായി സൂം ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെയാണ് ഞാൻ ഇപ്പോൾ തയ്ച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. കറക്റ്റായിട്ട് തന്നെ നമ്മൾ തയ്ച്ച് പിടിപ്പിക്കണം. ഇതിൽ കൂടുതൽ നമുക്ക് തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല, ഇത്രയും തന്നെ മതിയാകും. ഇനി നമുക്ക് കുർത്തിയുടെ കറക്റ്റ് സെൻറ്റർ ഭാഗം, നെക്കിൻ്റെ അവിടുത്തെ സെൻറ്റർ ഭാഗം നമ്മൾ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ചെറിയൊരു വെട്ടിട്ട് കൊടുത്താലും മതി. അതുപോലെ ഈ ഭാഗത്തിൻ്റെയും നമ്മൾ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് അവിടെയും നമ്മൾ ചെറുതായിട്ടൊരു കട്ടിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് സെൻറ്ററുകൾ മനസ്സിലാവാതെ പോകുന്നതായിരിക്കും. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചെരിഞ്ഞ് മാറി പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിന് ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. കറക്റ്റ് സെൻറ്ററുകൾ വരുന്ന വിധത്തിൽ വെച്ച് കൊടുക്കുക. നല്ല ഭാഗങ്ങൾ വരുന്ന വിധത്തിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ തുണിയുടെ നല്ല ഭാഗങ്ങൾ വരുന്ന വിധത്തിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് തയ്ക്കുമ്പോൾ തെന്നി പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു മുട്ടുസൂചി വെച്ച് കൊടുക്കുക. അതിനുശേഷം ക്യാൻവാസിൻ്റെ തൊട്ട് അരികത്തോടെ തന്നെ, ക്യാൻവാസിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് വീഴാണ്ട് തൊട്ടരികത്തോടെ തന്നെ നമുക്ക് തയ്ച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ആ കൈ പോയ ഭാഗത്തോടെ ഞാൻ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. ക്യാൻവാസിൻ്റെ അരികത്തോടെയായിട്ട് ഞാൻ ദേ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. ക്യാൻവാസിൻ്റെ മേലെ കൂടെ തയ്ക്കരുത്, അതിൻ്റെ തൊട്ടരികത്തോടെ തന്നെ തയ്ക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്യാപ്പ് ഒരു പൊടിക്കൊന്ന് ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മൾ തൈ ആ ബാക്കിയുള്ള പാർട്ടുകൾ കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ തയ്യലിൻ്റെ അരികത്തോടെ തന്നെ കട്ട് ചെയ്യരുത്, കുറച്ചൊന്ന് ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിന് ശേഷം ചെറുതായിട്ടൊന്ന് നമുക്ക് ആ തയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മടക്കൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വെട്ടുകളിട്ട് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്ക് അത് ഉള്ളിലോട്ട് തന്നെ തിരിച്ചിട്ടിട്ട് നമുക്ക് തയ്ച്ച് പതിച്ചൊന്ന് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. വി പോലെ നമുക്ക് ഓപ്പൺ ആയിട്ട് അവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അതേ മറച്ചിട്ട് വെച്ചിട്ടുണ്ട്, തയ്ച്ചിട്ടില്ല. ഇനി നമുക്ക് അവിടുത്തെ അതിൻ്റെ മേലെ കൂടെ ഒന്ന് പതിച്ചും കൂടി തയ്ക്കുമ്പോൾ അവിടെ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് അതിൻ്റെ മേലെ കൂടെ ഒന്ന് തയ്ച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാ ഞാനത് തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഇഞ്ച് തൊട്ട് മൂന്നര ഇഞ്ച് വരെ നമുക്ക് കഴുത്തിനെ ഇറക്കം കൊടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമ്മുടെ കഴുത്ത് തല കയറില്ല. നമുക്ക് ബാക്കിൽ അര ഇഞ്ച് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഫ്രണ്ടിൽ നമ്മൾ നാല് ഇഞ്ചും അതുപോലെ മൂന്ന് മൂന്നേകാൽ ഇഞ്ചാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അത്രയും കൊടുത്തില്ലെങ്കിൽ നമ്മുടെ കുർത്തിയുടെ ഉള്ളിൽ കൂടെ തല കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഓപ്പൺ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒരുപോലെ വെച്ച് കൊടുത്തിട്ട് നല്ല ഭാഗങ്ങൾ ഒരുപോലെ വരുന്ന വിധത്തിൽ വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിന് ശേഷം ദാ ഇതുപോലെ ഷോൾഡറുകൾ ഒരുപോലെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല വശങ്ങൾ ഒരുപോലെ വെച്ച് പിടിപ്പിച്ചിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ ദേ ഷോൾഡറുകൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം വേണം നമ്മൾ collar വെച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇത് എത്രത്തോളം അകലമുണ്ട്, ഇതിൻ്റെ വീതിയും വണ്ണമൊക്കെ എത്രയുണ്ടെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഇപ്പുറത്തെ ഒരു ഭാഗത്തിൻ്റെ ഓപ്പണായ ഭാഗത്തുനിന്ന് തൊട്ട് ഇതുപോലെ ടേപ്പ് വലിച്ചൊന്നും പിടിക്കാതെ കറക്റ്റ് അത് അതിൻ്റേതായ രീതിക്ക് തന്നെ ഇതുപോലെ അതിൻ്റെ ടേപ്പും ആ കുർത്തിയുടെ അതേപോലെ തന്നെ നമുക്കിതുപോലെ വളച്ച് തിരിച്ചൊക്കെ പിടിച്ച് കറക്റ്റായിട്ട് തന്നെ പിടിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ അളവുകൾ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ആ കറക്റ്റ് വളവുകൾ വരുന്നിടത്തൊക്കെ നമ്മളും ടേപ്പ് വളയ്ക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ പത്തൊമ്പത് പത്തൊമ്പതും രണ്ട് പോയിൻ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് പത്തൊമ്പതല്ല, ചിലപ്പോൾ അത് നമ്മൾ പിടിക്കണതിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പിടിക്കുമ്പോൾ ഒക്കെ കുറച്ച് മാറ്റങ്ങൾ വരാവുന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് നേർപകുതി നോക്കാം. അപ്പോൾ പത്തൊമ്പതായിട്ടാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. പത്തൊമ്പതിന് നേർപകുതിയായിട്ട് ഒമ്പതര ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഒമ്പതര ഒമ്പതരയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. collar അടയാളപ്പെടുത്തുമ്പോൾ അതുപോലെ തന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ പാതിയിൽ വെച്ചിട്ടും നമുക്ക് അളവുകൾ എടുത്ത് നോക്കാവുന്നതാണ്. ഇതുപോലെ വെച്ച് പിടിച്ചിട്ടും നമുക്ക് അളവുകൾ എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ അതന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെയിം അതുപോലെ തന്നെ നമുക്ക് അളവുകൾ രേഖപ്പെടുത്താവുന്നതാണ്. ഇപ്പം ഞാൻ ഇതുപോലൊരു ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്.
ക്യാൻവാസിൻ്റെ
നീളം ഇരുപത്തിയൊന്ന് ഇഞ്ചും ക്യാൻവാസിൻ്റെ വീതി നാല് ഇഞ്ചായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നടുവ് മടക്കി രണ്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ ഒന്ന് വരച്ചിട്ട് കൊടുക്കാം. കറക്റ്റ് അരികു ഭാഗങ്ങൾ കറക്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണിത്. അതുപോലെ ഇപ്പം ഞാൻ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഫോൾഡ് ആയിട്ടുള്ള ഭാഗം ഞാനിപ്പോൾ ഇതേ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാനിപ്പോൾ ഇട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തെന്നി ഒന്നും മാറിപ്പോകാതിരിക്കുന്നതിന് വേണ്ടി ഒരു പിന്ന് ഞാനിവിടെ തുന്നി ചേർത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അളവുകളൊക്കെ രേഖപ്പെടുത്തണ നേരത്ത് ക്യാൻവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെരിഞ്ഞ് നീങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതായത് ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ മാർജിൻ നമ്മൾ വരച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഓപ്പൺ ആ ഫോൾഡായിട്ടുള്ള ഭാഗത്തോടെയാണ് ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫോൾഡായിട്ടുള്ള ഭാഗത്താണ് ഞാനിപ്പോൾ ഇവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ കുർത്തിയുടെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അവിടെ നിന്നും തെന്നി മാറി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു മുട്ടുസൂചിയും വെച്ചിട്ട് ഞാൻ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ ആ മാർജിൻ്റെ കറക്റ്റ് ആ വരക്കൂടെ തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ചൊന്ന് കർവ് ചെയ്ത് ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇതധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കറക്റ്റ് ഇതുപോലെ ഒന്ന് വരച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ആ ടോപ്പ് അങ്ങനെ തന്നെ വെച്ചിട്ട് ചെരിച്ചൊന്ന് വരച്ച് വെച്ച് കൊടുക്കുക. ഇത് ഇതുപോലെ കറക്റ്റായിട്ട് തന്നെയല്ലേ നമ്മൾ വരച്ചിട്ടുള്ളത്, ശരിക്കല്ലേ വെച്ചിട്ടുള്ളത് എന്നൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് അതുപോലെ കറക്റ്റ് ഫിനിഷ് ആയിട്ടുള്ള ഭാഗത്ത് ഇതുപോലെ ഞാൻ ഒരു വരയും കൂടി അടയാളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കറക്റ്റായിട്ട് തന്നെ ആ പേന വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് അടയാളങ്ങൾ നല്ല തെളിച്ചത്തിൽ തന്നെ മാർക്ക് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ടേപ്പ് വെച്ചിട്ട് നമുക്ക് എത്രയാണോ നമുക്ക് ആ കുർത്തിയുടെ പാതി നമുക്ക് അളന്നപ്പോൾ കിട്ടിയത് ഒമ്പതര ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുതന്നെയാണോ നമുക്ക് ഇപ്പോൾ അടയാളം വെച്ചിട്ട് നമ്മൾ മാർക്ക് മാർക്ക് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയതെന്ന് നോക്കാം. ഇവിടെ നമുക്ക് അളവ് തെറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കുമ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ ഒമ്പതേകാൽ ഇഞ്ചാണ് ഇപ്പം ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒമ്പതേകാല് ഒമ്പതര ഇഞ്ചിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെറുതായിട്ടുള്ള ഒരു കുറച്ചിലുകൾ മാത്രമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് ശരിയാക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുമ്പോഴോ അതിൻ്റേതായ രീതിക്ക് നമുക്ക് നോക്കാം. അതല്ലെങ്കിൽ വരയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ശ്രദ്ധിച്ച് കൈയോടെ തന്നെ കറക്റ്റ് ആക്കാവുന്നതാണ്. ആ ഒമ്പതര ഇഞ്ച് കറക്റ്റായിട്ട് വരുന്ന വിധത്തിൽ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ വരച്ചതിൻ്റെ ഒരു ചെറിയൊരു ഏറ്റക്കുറച്ചിലാണ് ആ ഒമ്പതേകാലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഒമ്പതരയിലേക്ക് തന്നെ എത്തിക്കേണ്ടതുണ്ട്, അവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു ഇഞ്ച് കോളറിൻ്റെ നീളമായിട്ട് ഒരു ഇഞ്ചാണ് ഞാനിപ്പോൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഇതുപോലെ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ വരച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് തന്നെ ആ ഭാഗത്ത് ഞാൻ കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തായിട്ടാണ് വരിക. കോളറിൻ്റെ ആ ഭാഗം ഓപ്പണായിട്ട് കർവ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഭാഗം മുകളിലോട്ടായിട്ടാണ് വരിക, താഴോട്ടല്ല, മുകൾ ഭാഗത്തോട്ടാണ് ആ കർവ് ചെയ്ത ഭാഗം വരിക. അത് ഇതുപോലെ തന്നെ ഇതുപോലെ നമുക്ക് അവിടെ ഒന്ന് കർവ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അളവുകളൊക്കെ കറക്റ്റായിട്ട് തന്നെ പരമാവധി നമ്മൾ അളവുകൾ കറക്റ്റായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അളവുകൾ കറക്റ്റല്ലാതെ ആവുമ്പോഴാണ് നമുക്ക് തയ്ച്ച് വരുമ്പോൾ കുറേയൊക്കെ ഏറ്റക്കുറച്ചിലുകൾ വരുന്നത്. അഥവാ നമ്മൾ എത്രയൊക്കെ അഡ്ജസ്റ്റാക്കി അളവുകളൊക്കെ കറക്റ്റാക്കി നോക്കിയാലും ചിലപ്പോൾ തയ്ച്ച് വരുമ്പോൾ തുണികൾ തയ്ക്കണേൻ്റെ ഒരു രീതിക്കനുസരിച്ച് തുണികളിൽ വീണ്ടും ഏറ്റക്കുറച്ചിലുകൾ വരും. അപ്പോൾ നമുക്കത് ഷോൾഡറിലൊന്ന് അഡ്ജസ്റ്റ് ആക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഷോൾഡർ തയ്ച്ച് കഴിഞ്ഞതാണ്. ഇനി നമുക്ക് തുണിയാണ് മെയിൻ ക്ലോത്താണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് ഒന്നും കൂടി കൂട്ടിപ്പിടിച്ച് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ കോളറിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പീസ് തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇതുപോലെ ഉൾഭാഗത്തോട്ടായിട്ട് നമുക്ക് collar ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. കോളറിൻ്റെ പശയുള്ള ഭാഗം വേണം നമ്മൾ തുണിയായിട്ട് ചേർത്ത് വെക്കേണ്ടതിന്. അതിന് അതിന് അങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് തേപ്പ് പെട്ടി വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ഇത് ചെയ്തെടുക്കാൻ. അത് വല്ലാണ്ട് തുണിയുടെ അരികത്തോടെ നമ്മൾ വെച്ച് കൊടുക്കരുത്. ഒരു കാലിഞ്ചെങ്കിലും അല്ലെങ്കിൽ ഒരു അര ഇഞ്ചെങ്കിലും ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ തേച്ച് പതിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ സെയിം അതേപോലെ തന്നെയുള്ള ഒരു പീസ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അത് ഇതുപോലെ നല്ല വശങ്ങൾ വരുന്ന വിധത്തിൽ ഇതുപോലെ യോജിപ്പിച്ച് വെക്കേണ്ടതാണ്. നല്ല വശങ്ങൾ വരുന്ന വിധത്തിൽ ഇതുപോലെ തന്നെ യോജിപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒന്ന് തയ്ച്ചെടുക്കേണ്ടതുണ്ട്. അത് ദേ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ തയ്ച്ചെടുക്കേണ്ടതുണ്ട്. ആ ഭാഗത്തുനിന്ന് ക്യാൻവാസിൽ തട്ടാതെ അതിൻ്റെ അരികത്തോടെ ആയിട്ട് വേണം നമ്മൾ തയ്ച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് പേന കൊണ്ട് വരച്ച് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ അരികത്തോടെ വെയ് നോക്കിയിട്ട് വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടും ബുദ്ധിമുട്ട് ഉണ്ടാവും. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പറഞ്ഞു തരുന്നത്. വളരെ വളരെ ലളിതമായി മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ വരച്ചും കാണിക്കുന്നത്. ആ തുടങ്ങിയ ഭാഗം തൊട്ട് ഞാൻ പേന പോയ ഭാഗം വരെ നമ്മൾ തയ്ച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കത് തയ്ച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഇതുപോലെ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ ആ കാ ഞാൻ കണ്ട ആ കാണിച്ച നമ്മുടെ പേന പോയ ഭാഗം വരെ ഞാനിപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു കാലിഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് വെക്കാവുന്നതാണ്. അതിൽ കൂടുതൽ നമുക്ക് അവിടെ ആവശ്യമായിട്ടില്ല. ഒരു കാലിഞ്ച് വിട്ടാൽ മതിയാകും. കാലിഞ്ച് വിട്ടിട്ട് നമുക്കിതുപോലെ തയ്യൽമ തട്ടാതെ, തയ്യൽമ വെട്ടുകൊള്ളാതെ നമുക്ക് അതിൻ്റെ അരിക തൊട്ട് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഭാഗം വരെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഉൾഭാഗത്തോട്ടായിട്ട് ചെറിയ ചെറിയ കട്ടുകളും ഇട്ട് കൊടുക്കേണ്ടതുണ്ട്.
ആ സ്റ്റിച്ചിങ് തൊടാതെ വേണം നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ സ്റ്റിച്ചിങ് തൊടരുത്, അതിൽ വെട്ട് വീഴരുത്. അതിന് അതിന് വേണ്ടി അതിന് ശേഷം നമ്മൾ ഒരു കാലിഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്താണ് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കേണ്ടത്. അത് നമുക്ക് മറച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ കറക്റ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു കാലിഞ്ച് ഇതുപോലെ ഇപ്പുറത്തെ സൈഡിലും നമ്മൾ ഗ്യാപ്പ് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ കുർത്തിയായിട്ട് തയ്ച്ച് പിടിപ്പിക്കുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മൾ അധികം നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കേണ്ടതില്ല. ഒരു കാലിഞ്ചിനേക്കാൾ ഇത്തിരി കുറച്ച് കൂടി വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളത് കുർത്തിയായിട്ട് തയ്ച്ച് പിടിപ്പിക്കേണ്ട ഭാഗമാണ്. അപ്പോൾ നമുക്കതിൽ തയ്ക്കാനുള്ള എക്സ്ട്രാ നമ്മൾ തുണി നമ്മളത് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പേനോണ്ട് വരച്ചിട്ട് ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഗ്യാപ്പ് വിട്ടിട്ട് ആ ഒരു വരച്ചതിൻ്റെ മേലെ കൂടെ തന്നെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് വെക്കുകയാണ്. അപ്പോൾ beginners ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വളരെയധികം വളരെ ലളിതമായി മനസ്സിലാകുന്നതിന് സിമ്പിളാക്കി മനസ്സിലെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ പറയുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നമുക്ക് ഇത് കോളറിൻ്റെ ഈ ഭാഗം പുറത്തോട്ടായിട്ട് നമുക്കിതുപോലെ ഒന്ന് മറച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ആ സ്റ്റിച്ചിമ ഒന്നും സംഭവിക്കാതെ അതിന് അധികം പ്രശ്നങ്ങളൊന്നും വരാത്ത രീതിയിൽ വേണം നമ്മളത് മറച്ചിട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിന് ശേഷം ഇതൊന്ന് കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് വെച്ചിട്ട് ഒന്ന് തേച്ച് അയൺ ബോക്സ് വെച്ചിട്ട് നന്നായി തേച്ചൊന്ന് പതിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് തയ്ക്കുമ്പോൾ നല്ലൊരു നല്ല നീറ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് തേച്ചൊന്ന് എടുക്കാവുന്നതാണ്. അയൺ ബോക്സ് വെച്ചിട്ടൊന്ന് തേച്ചൊന്ന് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് തേച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ക്യാൻവാസ് വെച്ച ഭാഗമുണ്ടല്ലോ, ക്യാൻവാസ് വെച്ച ഭാഗത്ത് നമ്മളിതുപോലെ കാലിഞ്ച് തയ്യൽ തുമ്പാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് തന്നെ മടങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അയൺ ബോക്സ് വെച്ചിട്ട് തേച്ച് അത് അതിൻ്റെ മേലെ കൂടെ ഒന്ന് പതിഞ്ഞിരിക്കുന്നതിന് വേണ്ടിയിട്ട് തേച്ച് കൊടുക്കാം. അതല്ല നമുക്ക് പശ ഫാബ്രിക് ഗ്ലൂ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ ഒട്ടിച്ച് കൊടുക്കാം. അത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതാണോ താല്പര്യം അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മെയിൻ ഫാബ്രിക് എടുക്കാവുന്നതാണ്. നമ്മുടെ ടോപ്പ്, കുർത്തിയുടെ ടോപ്പ് എടുക്കാവുന്നതാണ്. അതിൻ്റെ നല്ല ഭാഗം കാണുന്ന വിധത്തിൽ നമുക്കിത് നിവർത്തിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതേ ഇത് നമ്മളിത് ഫോൾഡായിട്ടുള്ള ഭാഗം ഇപ്പുറത്ത് നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് collar വെക്കേണ്ടത് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കാം. അതിതുപോലെ ആദ്യം തന്നെ കുർത്തി മെയിൻ ക്ലോത്ത് ഇതുപോലെ നിവർത്തിയിടുക. നല്ല വശം മുകളിലോട്ട് വരുന്ന വിധത്തിൽ നിവർത്തിയിടുക. അതിനുശേഷം കോളറിൻ്റെ
സ്റ്റിഫ് വെച്ച ഭാഗം, അതായത് ഞാനിപ്പോൾ ഇവിടെ ക്യാൻവാസാണ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്യാൻവാസ് ഉള്ള ഭാഗം കുർത്തിയുടെ ഫ്രണ്ടിലോട്ടായിട്ട് വരണം, തുണി മാത്രമായിട്ടുള്ള ഭാഗമാണ് പുറകിലോട്ട് വരേണ്ടത്. അതൊന്ന് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ ഈ കാണിക്കുന്നത് തെറ്റാണ്. എനിക്ക് അത് പാതിയിലായിട്ടാണ് ഞാൻ എനിക്കത് മനസ്സിലായത്. അതിന് ശേഷം ഞാൻ വീണ്ടും കറക്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റിഫ് വെച്ചിട്ടുള്ള ഭാഗം, അതായത് ക്യാൻവാസ് വെച്ച് തൈ പിടിപ്പിച്ച് പശ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഭാഗം നമ്മൾ ഫ്രണ്ടിലോട്ട് വെക്കണം, തുണിയായിട്ടുള്ള ഭാഗം പുറകിലോട്ട് പോകണം. അപ്പം ഞാനിതുപോലെ ഞാൻ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തിൻ്റെ അവിടെ നിന്ന് ഞാൻ ഇതുപോലെ വെച്ച് മുട്ടുസൂചി വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തയ്യൽ തുമ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ തയ്യൽ തുമ്പും കൂടി ഉള്ളിലോട്ട് പോകുന്ന വിധത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ മുട്ടുസൂചി വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതുപോലെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അത് ഇതുപോലെ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങി ആ അപ്പുറം ഭാഗം വരെ ഞാൻ ഇതുപോലെ തന്നെ മുട്ടുസൂചികൾ വെച്ചിട്ട് പിൻ ചെയ്ത് സെക്യൂർ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് പോകുന്ന വിധത്തിൽ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. ഫ്രണ്ട് ഭാഗത്തെ തയ്യൽ തുമ്പും ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അതുപോലെ ബാക്ക് ബാക്ക് പാർട്ടിൻ്റെ നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നതും ഞാൻ അതുപോലെ മടക്കി പിടിച്ചിട്ട് വീഡിയോയിൽ കാണുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തയ്യൽ തുമ്പുകൾ രണ്ടും ഒരുപോലെ പോകുന്ന വിധത്തിൽ വെച്ചിട്ട് ആണ് ഞാനിപ്പോൾ ഇതേ മെയിൻ ഫാബ്രിക് ഇതുപോലെ മുട്ടുസൂചി വെച്ചിട്ട് തുന്നി ചേർത്ത് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അതിതുപോലെ കറക്റ്റായിട്ട് തന്നെ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങി മറുഭാഗം വരെ ഞാൻ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ കാലിഞ്ചുകൾ അതിൻ്റെ ഉള്ളിലോട്ട് പോകുന്ന വിധത്തിലും പ്രധാനപ്പെട്ട നമ്മുടെ കുർത്തിയുടെ ആ ഭാഗം ഉള്ളിലോട്ട് പോകുന്നതിനും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ഭാഗങ്ങളും മുട്ടുസൂചിയിൽ പെടുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ തുന്നി ചേർത്ത് പിടിപ്പിക്കുമ്പോൾ ചിലപ്പോൾ അപ്പുറത്തെ ഭാഗത്തെ ക്ലോത്ത് ചിലപ്പോൾ നമ്മുടെ മുട്ടുസൂചിയിൽ ചേർന്ന് പോകുന്നുണ്ടോ എന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അത് ഇതുപോലെ ചെറിയ ചെറിയ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഞാൻ ഇതുപോലെ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തയ്ച്ച് പിടിപ്പിക്കുമ്പോൾ നമുക്ക് അത് കറക്റ്റായിട്ട് തന്നെ നോക്കിയിട്ട് തന്നെ തയ്ച്ച് പിടിപ്പിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു വഴിയുണ്ട്. ആദ്യം തന്നെ നമ്മൾ പുറകിലത്തെ തുണി ആദ്യം തയ്ച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. അതിന് ശേഷം നമ്മൾ സ്റ്റിഫ് വെച്ച ഭാഗം തയ്ച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. അത് നമുക്ക് ബിഗിനേഴ്സിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അത് തയ്ച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഞാനിപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് തന്നെ ഞാൻ പാതിയിൽ വെച്ചിട്ടാണ് എനിക്ക് മനസ്സിലായത് ആ സ്റ്റിഫ് ആ ക്യാൻവാസിൻ്റെ ഭാഗം മുകളിലോട്ടാണ് വരേണ്ടതെന്നുള്ളത്. അപ്പം ഞാൻ അത് വീണ്ടും അഴിച്ചിട്ട് ആ കറക്റ്റായിട്ട് തന്നെ വെച്ച് ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളും അത് തെറ്റായി ചെയ്യരുത്. എനിക്ക് ആദ്യം തന്നെ ഒരു തെറ്റായി പോയിണ്ടായിരുന്നു. അപ്പം ഞാൻ അത് കറക്റ്റായിട്ട് തന്നെ അതായത് ഇതുപോലെ മുട്ടുസൂചികൾ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, നമുക്ക് collar കറക്റ്റായിട്ട് തന്നെ വന്ന് കിട്ടിയിട്ടുണ്ട്. തുടങ്ങുന്നിടത്തും അവസാനിക്കുന്നിടത്തും കറക്റ്റായിട്ട് തന്നെ നമുക്ക് തുണികൾ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇവിടെ മുട്ടുസൂചികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ തുടങ്ങുന്നിടത്ത് തൊട്ട് അവസാനിക്കുന്ന സ്ഥലം വരെ ഞാൻ ഇപ്പോൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് തയ്യൽ തുമ്പും ഫ്രണ്ടിലത്തെ തയ്യൽ തുമ്പും ബാക്കിലത്തെ തയ്യൽ തുമ്പും
തുണിയുടെ ഉള്ളിലോട്ട് പോകുന്ന വിധത്തിൽ മുട്ടുസൂചികൾ ഒരുപോലെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ തുന്നി ചേർത്ത് പിടിപ്പിച്ചിട്ടുള്ളത്. ഇനി നമുക്കൊന്നുമില്ല, മെഷീൻ്റെ അവിടേക്ക് പോവുക, തയ്ച്ച് ഇങ്ങോട്ട് വരിക, അത്രേ വേണ്ടൂ. അപ്പോൾ തയ്ക്കുമ്പോൾ രണ്ട് ഭാഗത്തോട്ടും തയ്യൽ വരുന്നില്ലേ, അടിഭാഗത്തും മുകളിലോട്ടും തയ്യൽ തുമ്പുകളിൽ നമുക്ക് തയ്പ്പ് വരുന്നില്ലേ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ തയ്ച്ച് പിടിപ്പിക്കാൻ. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് മെയിൻ ഫാബ്രിക് എക്സ്ട്രാ കൂടുതലായിട്ട് വരാണ്, collar കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ചു കൊടുത്താൽ മതിയാവും. അങ്ങനെയുള്ള അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ ചേർത്ത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിൻ ഫാബ്രിക് അധികം കൂടുതലായിട്ട് വരികയില്ല. ഇനി നമുക്ക് കോളറാണ് കൂടുതലായിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ collar
മെയിൻ ഫാബ്രിക്കിൽ നമ്മൾ കുഴിച്ച് വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഫ്രണ്ട് നെക്കിൻ്റെ അവിടെ നമ്മൾ കുഴിച്ച് വരച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത്തിരിയും കൂടി ചെറുതായിട്ട് ഉള്ളിലോട്ട് കുറച്ചായിട്ടൊന്ന് വെട്ടിക്കൊടുക്കുക, ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഒന്നും കൂടി ഒന്ന് പിടിച്ച് വെക്കുമ്പോൾ നമുക്ക് കോളറിൻ്റെ കൂടുതലായിട്ട് നിൽക്കുന്നതിൻ്റെ അവിടേക്കായിട്ട് മെയിൻ ഫാബ്രിക്കും നമുക്ക് വെച്ച് തയ്ക്കാൻ പറ്റുന്നതായിരിക്കും.
ഇപ്പം ഞാൻ തയ്ച്ച് വന്നിട്ടുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കറക്റ്റായിട്ട് തന്നെ നോക്കിയിട്ട് തെറ്റാണ്ട് തയ്ച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഉൾഭാഗത്തൊക്കെ നമ്മൾ തയ്ച്ചത് കറക്റ്റായിട്ടില്ലേ, നമ്മൾ ആ തയ്യൽ തുമ്പുകളൊക്കെ ഉള്ളിലോട്ട് തന്നെ പോയിട്ടില്ലേ, അതുപോലെ ഫ്രണ്ട് പാർട്ടിലോട്ടും ബാക്ക് പാർട്ടിലോട്ടും തയ്യലുകൾ വീണിട്ടില്ലേ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇവിടെ തയ്ച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കോളറിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അധികം ടെൻഷൻ അടിക്കാണ്ട് വളരെ ശ്രദ്ധയോട് കൂടി നിങ്ങൾക്ക് ചെയ്താൽ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അധികം പേടിയൊന്നും വേണ്ട. കുറച്ച് പേരൊക്കെ എന്നോട് പറഞ്ഞു collar kurti ചെയ്യാൻ ഭയങ്കര പേടിയാണ്, ഭയങ്കര ടെൻഷനാണ്, അളവെടുക്കാൻ അറിയുന്നില്ല, ടേപ്പ് പിടിക്കാൻ അറിയുന്നില്ല, വളച്ച് കറവാക്കാൻ അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ റിക്വസ്റ്റ് വീഡിയോ അനുസരിച്ചാണ് ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതുപോലൊക്കെ ശ്രദ്ധിച്ചാൽ മതിയാവും. മെയിനായിട്ട് നമ്മൾ ടേപ്പ് വെച്ചിട്ട് അളവുകൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ആ അളവ് തന്നെയാണോ നമുക്ക് നമ്മുടെ ക്യാൻവാസിലും അല്ലെങ്കിൽ ആ സ്റ്റിഫിലും നമുക്ക് കോളറിൻ്റെ ഭാഗത്തും നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഏതാണ്ടൊക്കെ കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് കുറച്ച് ഏറ്റക്കുറച്ചിൽ വരാണെങ്കിലുള്ള ടിപ്പാണ് ഞാൻ പറഞ്ഞത്. ആ ഷോൾഡറിൻ്റെ അവിടെ മെയിൻ ഫാബ്രിക്കിലാണ് നമുക്ക് കൂടുതലായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് കൂട്ടിപ്പിടിക്കുക. അപ്പോൾ തന്നെ നമുക്ക് ആ collar കറക്റ്റായിട്ട് തന്നെ അതുപോലെ മുട്ടുസൂചികൾ വെച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ കുത്തി പിൻ ചെയ്തിട്ട് നോക്കുക, നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന്. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ തയ്ക്കാൻ പോയിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തലവേദനയുടെ തലവേദന ആയിരിക്കും. നമുക്ക് തയ്ച്ച് വരുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒന്ന് ഏറ്റക്കുറച്ചിലുകൾ വരാൻ ചാൻസ് ഉണ്ടാകും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതുപോലെ മുട്ടുസൂചികൾ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുത്തു. അത് ആ പിൻ ചെയ്യണ നേരത്തോ ഞാൻ ആ തയ്യൽ തുമ്പുകൾ ഉള്ളിലോട്ട് പോകുന്ന വിധത്തിൽ ഞാൻ തയ്ച്ച് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തയ്ക്കണ നേരത്ത് ആ മുട്ടുസൂചികൾ പതുക്കെ ഊരിയെടുക്കുമ്പോൾ അത് ആ തയ്യലുമോടെ
തയ്ക്കുന്നതിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കധികം തലവേദന എടുക്കാതെ ടെൻഷൻ അടിക്കാതെ പേടിക്കാതെ എനിക്കത് തയ്ച്ച് പൂർത്തിയാക്കാൻ സാധിച്ചു. പിന്നെ നമ്മൾ സാധാരണ കുർത്തി തയ്ക്കുന്നത് പോലെ തന്നെ നമുക്ക് കൈ വെച്ച് കൊടുക്കാം. അതുപോലെ ഷേപ്പ് എത്രയാണോ നമ്മുടെ ചെസ്റ്റ് ചെസ്റ്റിൻ്റെ വണ്ണം, ഷേപ്പിൻ്റെ വണ്ണം, അതുപോലെ എ ലൈൻ കുർത്തിയാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ സ്ലിറ്റഡ് കുർത്തിയാണ് തയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ തയ്ക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. അപ്പോൾ ബിഗിനേഴ്സിന് ഇത് വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ ആൾക്കാർക്കൊക്കെ collar kurti തയ്ക്കാൻ എന്തായാലും ഇത്തിരി കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, അറിയാത്ത ഇത്തിരി ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിത് ചെയ്ത് ചെയ്ത് തന്നെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്ത് ഇതുപോലെ കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഞാൻ ഈ collar kurti തയ്ച്ചത് നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നൈറ്റി മെറ്റീരിയലൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെയുള്ള അടിപൊളി collar കുർത്തികളൊക്കെ തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട പോലെ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.